ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടിയതോടെ എടവണ്ണ അരീക്കോട് റോഡ് തകർന്നു. കല്ലിടുമ്പ് ഭാഗത്താണ് പൈപ്പ് പൊട്ടി വെള്ളം റോഡിലേക്കൊഴുകിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്ത് സന്ദർശനം നടത്തി.
വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല.
നിർമ്മാണത്തിലിരിക്കുന്ന എടവണ്ണ പഞ്ചായത്തിലെ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയുടെ ട്രയൽ റൺ നടന്നുവരികയാണ്. ഇതിനിടയിലാണ് എടവണ്ണ അരീക്കോട് റോഡ് കല്ലിടുമ്പ് മേഖലയിൽ പൈപ്പ് പൊട്ടിയത്. കഴിഞ്ഞ ദിവസം തന്നെ നാട്ടുകാർ ഇത് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്ന് റോഡ് പല ഭാഗങ്ങളിലായി തകർന്നിട്ടുണ്ട്. ശ്രദ്ധിക്കാതെ എത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുമെന്നുറപ്പാണ്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും പോലീസും കെ എസ് ടി പി ഉദ്യോഗസ്ഥരും സ്ഥലത്ത് പരിശോധന നടത്തി. വലിയ അപകട സാധ്യതയുള്ളതിനാൽ പ്രശ്നം ഉടൻ പരിഹരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Edavanna.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.